Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പ്രൈസ് ആണ് പഠിക്കുന്നത് കേട്ടോ. ശ്രദ്ധിക്കുക, ക്ലാസ്സിലേക്ക് കടക്കാം. നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആദ്യം നമ്മൾ മെഡിസിന്റെ നോബൽ പ്രൈസാ പറയണേ. മെഡിസിന്റെ നോബൽ പ്രൈസ് രണ്ട് പേർക്ക് കൊടുക്കുകയുണ്ടായി. ആർക്കാണ്? ഒന്ന് കാത്തലിൻ കാരിക്കോ. ആരാണ്? കാത്തലിൻ കാരിക്കോ. രണ്ടാമത്തെ ആള് ഡ്രൂ വൈസ്മാൻ. ആരാണ്? ഡ്രൂ വൈസ്മാൻ. കാത്തലിൻ കാരിക്കോ ഹംഗറിക്കാരിയാണ്. കാത്തലിൻ കാരിക്കോ ഹംഗറിക്കാരിയാണ്. ഡ്രൂ വൈസ്മാൻ അമേരിക്കക്കാരനാണ്. ഡ്രൂ വൈസ്മാൻ അമേരിക്കക്കാരനാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മെഡിസിൻ നോബൽ പ്രൈസ് പങ്കിട്ട രണ്ട് വ്യക്തികൾ, ഒന്ന് ഹംഗറിക്കാരിയായ കാത്തലിൻ കാരിക്കോ, ഹംഗറിക്കാരിയായ കാത്തലിൻ കാരിക്കോ, അമേരിക്കക്കാരനായ ഡ്രൂ വൈസ്മാൻ തുടങ്ങിയവരാണ്. അമേരിക്കക്കാരനായ ഡ്രൂ വൈസ്മാൻ തുടങ്ങിയവരാണ്. ഞാൻ പറയുമ്പോൾ ഒപ്പം നിങ്ങൾ പറയുക, റിപ്പീറ്റ് ചെയ്ത് പഠിയും, പറഞ്ഞു പറഞ്ഞത് പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിലത് പതിയും. അപ്പൊ ഹംഗറിക്കാരിയായ കാതലിൻ കാരിക്കോയും അമേരിക്കക്കാരനായ ഡ്രൂ വൈസ്മാനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മെഡിസിൻ നോബൽ പ്രൈസ് പങ്കിട്ടു. എന്തിനാണ് അവർക്ക് ആ നോബൽ പ്രൈസ് നമ്മൾ കൊടുത്തത്? കോവിഡ് നയൻറ്റീനെതിരെ, ഞാനിത് വട്ടത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കുക. കോവിഡ് അത് മാത്രം ഓർത്താൽ മതി നിങ്ങൾ. കോവിഡ് നയൻറ്റീനെതിരെ ഫലപ്രദമായിട്ടുള്ള M R N A vaccine, messenger R N A vaccine വികസിപ്പിക്കാനായിട്ട് പ്രാപ്തമാക്കിയ ന്യൂക്ലിയോസൈഡ് അടിസ്ഥാന പരീക്ഷണങ്ങളെ കുറിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ് അവർക്ക് കൊടുത്തത്. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഒരു എൽ ജി എസിന് സാധാരണ രീതിയിൽ ചോദിക്കാറില്ല. ചോദിക്കുകയാണെങ്കിൽ തന്നെ ഏത് വാക്സിനെതിരെ എന്ന് നമ്മളോട് ചോദിക്കാം, കോവിഡ് നയൻറ്റീൻ. എന്നാലും നമ്മൾ പഠിക്കാതെ പോകരുതല്ലോ. അപ്പൊ കോവിഡ് നയൻറ്റീനെതിരെ ഫലപ്രദമായ M R N A vaccine വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോസൈഡ് അടിസ്ഥാന പരീക്ഷണങ്ങളെ കുറിച്ചുള്ള കണ്ടെത്തലുകൾക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടി ഒന്ന് വായിച്ച് വെച്ചു പോവാം. ഇനി കിട്ടിയ ആൾക്കാരെയാണ് നമ്മൾ ഓർക്കേണ്ടത്. ഹംഗറിക്കാരിയായ കാത്തലിൻ കാരിക്കോയ്ക്കും അമേരിക്കക്കാരനായ ഡ്രൂ വൈസ്മാനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മെഡിസിൻ നോബൽ പ്രൈസ് ലഭിച്ചു. നെക്സ്റ്റ് വൺ നമ്മൾ നോക്കേണ്ടത് ഫിസിക്സിന് ആർക്കൊക്കെയാ കിട്ടിയെന്നാണ്. ഫിസിക്സിന് നോബൽ പ്രൈസ് മൂന്ന് പേര് പങ്കിടുണ്ടായി. ഫിസിക്സിന് നോബൽ പ്രൈസ് മൂന്ന് പേർക്ക് കൊടുത്തു. ഒന്ന് പിയറി അഗോസ്റ്റിൻ. ആരാണ്? പിയറി അഗോസ്റ്റിൻ. എവിടെയുള്ള ആളാണ്? Sweden. Pierre Agostini, Sweden. Next one Ferenc Krausz. Ferenc Krausz എവിടെയുള്ള ആളാണ്? U S. Ferenc Krausz, U S. അടുത്തത് ആനി ലുള്ളിയർ. ആനി ലുള്ളിയർ എവിടെയുള്ള ആളാണ്? Germany. Annie L'Huillier Germany, Ferenc Krausz U S, Pierre Agostini Sweden. അപ്പോ സ്വീഡൻകാരനായ പിയറി അഗോസ്റ്റിനും സ്വീഡൻകാരനായ പിയറി അഗോസ്റ്റിനും, ഒന്നും കൂടെ പറയാ, സ്വീഡൻകാരനായ പിയറി അഗോസ്റ്റിനും. അപ്പൊ ആ പേര് നമ്മുടെ മനസ്സിൽ പതിഞ്ഞു, അയാൾ എവിടുത്തുകാരനാണെന്നും അറിഞ്ഞു അല്ലേ? അമേരിക്കക്കാരനായ ഫെറൻസ് ക്രാവൂസും അമേരിക്കക്കാരനായ ഫെറൻസ് ക്രാവൂസും ജർമ്മനിക്കാരിയായ ആനി ലുള്ളിയറും ജർമ്മനിക്കാരിയായ ആനി ലുള്ളിയറും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിസിക്സിലെ നോബൽ പ്രൈസ് പങ്കിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിസിക്സിലെ നോബൽ പ്രൈസ് പങ്കിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിസിക്സിലെ നോബൽ പ്രൈസ് നേടിയ മൂന്ന് വ്യക്തികളാണ് സ്വീഡൻകാരനായ പിയറി എഗോസ്റ്റിൻ, അമേരിക്കക്കാരനായ ഫെറൻസ് ക്രാവൂസ്, ജർമ്മനിക്കാരിയായ ആനി ലുള്ളിയർ. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് വൺ, ഇവർക്ക് എന്തിനാ കൊടുത്തേ അത് നമ്മൾ ശ്രദ്ധിക്കുക. ദ്രവ്യത്തിലെ ഇലക്ട്രോൺ ഡൈനാമിക്സിന്റെ പഠനത്തിനായി പ്രകാശത്തിന്റെ ആറ്റോസെക്കൻഡ്സ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണാത്മക രീതികൾക്കാണ് ഇവർക്ക് കൊടുത്തത്. അത് വെറുതെ ഒന്ന് ജസ്റ്റ് വായിച്ചു വെച്ച് പോവാ. ദ്രവ്യത്തിലെ ഇലക്ട്രോൺ ഡൈനാമിക്സിന്റെ പഠനത്തിനായി പ്രകാശത്തിന്റെ ആറ്റോസെക്കൻഡ്സ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണാത്മക രീതികൾക്കാണ് ഇവർക്ക് എന്ത് കൊടുത്തത്? ഫിസിക്സിന് നോബൽ പ്രൈസ് കൊടുത്തത്. ഒന്നും കൂടെ നോക്കുന്നു, ഫിസിക്സ് നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നേടിയത് സ്വീഡൻകാരനായ പിയറി എഗോസ്റ്റിൻ, അമേരിക്കക്കാരനായ ഫെറൻസ് ക്രാവൂസ്, ജർമ്മനിക്കാരിയായ ആനി ലുള്ളിയർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മെഡിസിൻ നോബൽ പ്രൈസ് പങ്കിട്ടത് ഹംഗറിക്കാരിയായ കാതലിൻ കാരിക്കോ, അമേരിക്കക്കാരനായ ഡ്രൂ വൈസ്മാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിസിക്സ് നോബൽ പ്രൈസ് നേടിയത് സ്വീഡൻകാരനായ പിയറി എഗോസ്റ്റിൻ, അമേരിക്കക്കാരനായ ഫെറൻസ് ക്രാവോസ്, ജർമ്മനിക്കാരിയായ ആനി ലുള്ളിയർ. ക്ലിയർ ആണല്ലോ? ഇനി ഒരെണ്ണം കൂടെ നമുക്ക് പഠിക്കാം. പീസ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് നേടിയത് ആര്? വളരെ പ്രധാനമാണ്. സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് മിക്കപ്പോഴും എടുത്തു ചോദിക്കാറുണ്ട്. ഇതൊക്കെ രണ്ട് മൂന്ന് വ്യക്തികളായതുകൊണ്ട് കമ്പാരിറ്റീവ്ലി കൂടുതൽ സമാധാനവും ലിറ്ററേച്ചറും ഒക്കെയാണ് ചോദിച്ചു കാണാറ്. അപ്പൊ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് നേടിയത് ഒരു ലേഡി തന്നെയാണ്, നർഗസ് മൊഹമ്മദി. ആരാണ്? നർഗീസ് മൊഹമ്മദി. നർഗീസ് മൊഹമ്മദി ഇറാൻകാരിയാണ്. നർഗീസ് മൊഹമ്മദി ഇറാൻകാരി. സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് നർഗീസ് മൊഹമ്മദി ഇറാൻകാരി. എന്തിന്? ഇറാനിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളുടെ മനുഷ്യാവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾക്ക്. ഇറാനിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളുടെ മനുഷ്യാവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾക്കാണ് ഇറാൻ ലേഡിയായ നർഗീസ് മൊഹമ്മദിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് നേടിയത്. അപ്പൊ സമാധാനത്തിനുള്ള Nobel prize Narges Mohammadi Iran. അതുപോലെ തന്നെ ഫിസിക്സിന് നോബൽ പ്രൈസ് ജർമ്മനിക്കാരിയായ ആനി ലുള്ളിയർ, അമേരിക്കക്കാരനായ ഫെറൻസ് ക്രാവോസ്, സ്വീഡൻകാരനായ പിയറി ഓഗസ്റ്റിൻ. ഇനി അടുത്തത് മെഡിസിൻ നോബൽ പ്രൈസ് അമേരിക്കക്കാരനായ ഡ്രൂ വൈസ്മാൻ, ഹംഗറിക്കാരിയായ കാതലിൻ കാരിക്കോ. ഇനി നെക്സ്റ്റും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം നമുക്ക്. നെക്സ്റ്റ് നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കെമിസ്ട്രി. ആരാണ് കെമിസ്ട്രി ട്ടാ? കെമിസ്ട്രിക്ക് മൂന്ന് പേർക്ക് കിട്ടേണ്ടായി. മൂന്ന് പേരും അമേരിക്കക്കാരാണ്. Moungi G Bawendi, Louis E Brus, Alexei Ekimov. ആരൊക്കെയാ? Alexei Ekimov, Louis Brus, Moungi G Bawendi തുടങ്ങിയ മൂന്ന് അമേരിക്കക്കാർക്ക് രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചു. ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനും സമന്വയത്തിനുമാണ് ലഭിച്ചത്. ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനും സമന്വയത്തിനും Moungi G Bawendi, Louis Brus, Alexei Ekimov തുടങ്ങിയ മൂന്ന് അമേരിക്കക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചു. അടുത്തത് ലിറ്ററേച്ചറിനുള്ള നോബൽ പ്രൈസ്. ലിറ്ററേച്ചറിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത് നോർവേക്കാരനാണ് ജോൺ എലോഫോസെ. ആരാണ് അദ്ദേഹം? ജോൺ ഒലോഫോസെ. പറയാനാവാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന അദ്ദേഹത്തിന്റെ നൂതനമായ നാടകങ്ങൾക്കും ഗദ്യങ്ങൾക്കുമാണ് എന്ത് കിട്ടിയത്? സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത്. പറയാനാവാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന അദ്ദേഹത്തിന്റെ നൂതനമായ നാടകങ്ങൾക്കും ഗദ്യങ്ങൾക്കും നോർവേക്കാരനായ ജോൺ അലോഫോസയ്ക്ക് ലിറ്ററേച്ചർ അഥവാ സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചു. അടുത്തത് ഇക്കണോമിക്സിൽ നോബൽ പ്രൈസ് ലഭിച്ചത് ഒരു ലേഡിയാണ്, അമേരിക്കക്കാരിയാണ്. ഇക്കണോമിക്സിൽ നോബൽ പ്രൈസ് ലഭിച്ച ലേഡി ആരാണ്? ക്ലോഡിയ ഗോൾഡിൻ. ഏ ക്ലോഡിയ. അപ്പൊ ഗോൾഡ്, സ്വർണം, സമ്പത്തിന്റെ കാര്യം അങ്ങനെ ഓർത്തു വെക്കാം. സാമ്പത്തിക ശാസ്ത്രം എന്താണ്? ക്ലോഡിയ ഗോൾഡിൻ. ക്ലോഡിയ ഗോൾഡിൻ എന്ന് പറയുന്ന അമേരിക്കക്കാരി ആരാ? ക്ലോഡിയ ഗോൾഡിൻ എന്ന അമേരിക്കക്കാരിക്ക് സാമ്പത്തിക ശാസ്ത്ര ശാസ്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പ്രൈസ് സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെ കുറിച്ചുള്ള ധാരണ വികസിപ്പിച്ചതിന്, സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെ കുറിച്ചുള്ള ധാരണ വികസിപ്പിച്ചതിന്. ഒന്നും കൂടെ പറയാണ്, കെമിസ്ട്രിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോബൽ പ്രൈസ് മൂന്ന് അമേരിക്കക്കാർ നേടി. ആരൊക്കെ? Moungi G Bawendi, Louis E Brus, Alexei Ekimov തുടങ്ങിയ മൂന്ന് അമേരിക്കക്കാർ ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനും സമന്വയത്തിനും കെമിസ്ട്രിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നോബൽ പ്രൈസ് നേടി. അടുത്തത് സാഹിത്യത്തിന് നോബൽ പ്രൈസ് നേടിയ നോർവേക്കാരനാണ് ജോൺ അലോഫോസെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിന് നോബൽ പ്രൈസ് നേടിയ നോർവേക്കാരൻ ജോൺ അലോഫോസെ. പറയാനാവാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന അദ്ദേഹത്തിന്റെ നൂതനമായ നാടകങ്ങൾക്കും ഗദ്യങ്ങൾക്കുമാണ് നമ്മൾ എന്ത് കൊടുത്തത്? സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് കൊടുത്തത്. അടുത്തത് ഇക്കണോമിക്സിന് ഒരു ലേഡിക്ക് കിട്ടി, അവർ അമേരിക്കക്കാരിയാണ്, ക്ലോഡിന ഗോൾഡിൻ. ആരാണ്? ക്ലോഡിന ഗോൾഡിൻ. എന്തിനാ കൊടുത്തേ അവർക്ക്? സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെ കുറിച്ചുള്ള ധാരണ വികസിപ്പിച്ചതിന്. അപ്പൊ ഇത്രയാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നോബൽ പ്രൈസ് നമുക്ക് പഠിക്കാനുള്ളത്. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാനല്ല, പത്ത് പ്രാവശ്യം പറയുമ്പോൾ നമ്മുടെ മനസ്സിലത് പതിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് തന്നെ നിങ്ങൾ പഠിക്കുക. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് കിട്ടും. പറയുമ്പോൾ ഓരോ വ്യക്തികളുടെ പേര് പറയുമ്പോൾ അവർ എവിടെ നിന്ന് ഉള്ളവരാണ്, അവരുടെ സ്ഥലം, രാജ്യങ്ങളുടെ പേരും കൂടെ ഒപ്പം പറഞ്ഞ് നിങ്ങൾ പഠിക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമുക്ക് നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്. അടുത്ത ദിവസം നല്ലൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് ഒരു കാര്യം പറയണം, അതായത് ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതാത് സമയത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ ഓരോ വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പം അടുത്ത ദിവസം നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.